നമസ്കാരം. ലോകത്തെ 65 രാജ്യങ്ങളുടെ കാളിംഗ് കോഡുകൾ 57 സെക്കൻഡിൽ പറഞ്ഞ് ഗിന്നസ് ബുക്സ് ഓഫ് വേൾഡ്സ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ് അടൂർ കടമ്പനാട് നിന്നുള്ള നാലാം ക്ലാസ്സുകാരി നേഹ എസ് കൃഷ്ണൻ. അമയ പ്രതീക്ഷ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ ഷാർജയിൽ 2024 മെയ് 13-ന് ഒരു മിനിറ്റിൽ 61 രാജ്യങ്ങളുടെ കോഡുകൾ പറഞ്ഞ് സ്ഥാപിച്ച റെക്കോർഡാണ് 57 സെക്കൻഡിൽ 65 രാജ്യങ്ങളുടെ കോഡുകൾ പറഞ്ഞ് അടൂർ സ്വദേശിനിയായ നേഹ എസ് കൃഷ്ണൻ തിരുത്തിയത്.
South Korea.
82.
Kuwait.
965.
Mongolia.
976.
Spain.
34.
North Korea.
850.
Cambodia.
855.
Neha S കൃഷ്ണന് pathanamthitta press ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ ഗിന്നസ് സർട്ടിഫിക്കറ്റ് സമ്മാനിച്ചു. Association of Guinness Record Holders സംസ്ഥാന സെക്രട്ടറി ഗിന്നസ് സുനിൽ ജോസഫ് സർട്ടിഫിക്കറ്റും ഫാദർ ജോബിൻ ജോസ് പുളിവിളയിൽ മെഡലും സമ്മാനിച്ചു. പീരുമേട് മരിയഗിരി ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ നടന്ന പ്രകടനത്തിന് ഗിന്നസ് സുനിൽ ജോസഫ് മുഖ്യ നിരീക്ഷകനായിരുന്നു. നേഹ തുവയൂർ ഇൻഫന്റ് ജീസസ് സെൻട്രൽ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സ്കൂൾ ഡയറക്ടർ ഫാദർ ജോബിൻ ജോസ് പുളിവിളയിൽ, പ്രിൻസിപ്പൽ സിസ്റ്റർ ജെസ്സി SCV, അധ്യാപിക ശ്രീജ BS എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുവയൂർ ശ്രീഹരിയിൽ ബാങ്ക് ഓഫീസർമാരായ പാർവതി സനേഷ് കൃഷ്ണൻ ദമ്പതികളുടെ മൂത്ത മകളാണ് നേഹ. LKG വിദ്യാർത്ഥിനി വേദ എസ് കൃഷ്ണൻ സഹോദരിയാണ്.